Good morning. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ പ്രധാനമായും വെച്ച് പിടിപ്പിക്കാറുള്ള ഒരു പച്ചക്കറിയാണ് ചീര. പലതരം ചീരകളുണ്ട്. ചുമന്ന ചീരയുണ്ട്, അതുപോലെ പച്ചച്ചീര, മൈസൂർ ചീര, അങ്ങനെ വിവിധ ഇനം ചീരകളുണ്ട്. എന്നാൽ ഈ ചീരകളുടെ എല്ലാം കൂട്ടത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ചീരയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്നുള്ളത്. ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടിലുണ്ട്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാറുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇതിൻ്റെ ഇല തോരൻ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മുട്ടയുടെ ചേർത്ത് ഉപയോഗിക്കാം. മറ്റു ചീരകളുടെ കൂട്ടത്തിൽ തോരനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പരിപ്പിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇതിൽ ധാരാളം അയണ്, കാൽസ്യം, ഫോസ്ഫറസ്, അത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കണ്ണുകളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതായിട്ട് പറയപ്പെടുന്നു. അതുപോലെ ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പിന്നെ ചീരയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഇത് ലോകത്താകമാനം ഇത് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആസ്മയ്ക്കൊക്കെയുള്ള മരുന്നായിട്ട് ആഫ്രിക്കയിലൊക്കെ യൂസ് ചെയ്യുന്നതായിട്ട് പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലും ഇത് തലവേദനയ്ക്കുള്ള മരുന്നായിട്ട് ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചിട്ട് അത് ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇൻഹെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വലിക്കാൻ ഒക്കെ ഉപയോഗിക്കുന്നതായിട്ടും പഠനങ്ങൾ പറയുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. എന്തായാലും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. വൈറ്റമിൻ എ ധാരാളം, വൈറ്റമിൻ എ, സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ നിത്യേന ഇലക്കറികൾ ധാരാളം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും നല്ലൊരു ചീരയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഇതിനിപ്പം മാർക്കറ്റിലൊക്കെ നല്ല വിലയുണ്ട്. അതുപോലെ ആൾക്കാരൊക്കെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. നമ്മുടെ കയ്യിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പോട്ടേ ഉണ്ടെങ്കിലും ഇതിപ്പം പലരുടെ കയ്യിലും ഇല്ലാത്തവർ പോലും ഇത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട് ഈ ചീരയുടെ ഗുണം അറിഞ്ഞിട്ട്. ഈ ചീരയുടെ ഇലകൾ ആയുർവേദക്കാർ നന്നായിട്ട് ആയുർവേദ പിന്നെ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പിന്നെ പാമ്പ് കടിച്ചാൽ ഇതിൻ്റെ ഇല കൊണ്ട് ഇത് മരുന്ന് പോലെ പുരട്ടി, ഇത് പേസ്റ്റാക്കി പുരട്ടിയൊക്കെ അങ്ങനെ ഇത് അതിനും നല്ലതാണെന്നൊക്കെ പറയപ്പെടുന്നു. അങ്ങനെ എന്തായാലും ഇത് ധാരാളം ഗുണങ്ങളുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇതിനെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ വളരെ ഈസിയാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഇതുപോലെ തന്നെ തോന്നിക്കുന്ന പല ഇനം ചീരകളുണ്ട്. അപ്പോൾ പലർക്കും ഡൗട്ടാണ് ഇത് ഏത് ചീരയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് വെയിലത്തിരുന്ന് കഴിയുമ്പോൾ ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടിരിക്കുമേ, അല്ലെങ്കിൽ പച്ച കളറായിട്ട് വരും. കണ്ടോ, ഇതിൻ്റെ അടിവശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അടിയിൽ കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ പർപ്പിൾ കളറാണേ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലെ നല്ല സൂര്യപ്രകാശം അടിക്കുന്നിടത്ത് ഇതുപോലെ കളർഫുള്ളായിരിക്കും. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ പച്ച കളറിലത് ഇതുപോലെ പച്ച കളറായിട്ട് ഇരിക്കും.
വെയിൽ കൊള്ളാത്തടത്തെ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു ചീരയാണ് ponnankanni cheera. അപ്പം നമുക്ക് ഇതിൻ്റെ പിന്നെ ഇതുപോലെ കണ്ടോ ചെറിയ ഇളം നാമ്പുകൾ ഇതുപോലെ ഒടിച്ചു വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് പിടിച്ചു കിട്ടും. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചീരയാണ് ponnankanni cheera. നമുക്കിത് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ പ്രത്യേകിച്ച് വളമൊന്നും നമ്മൾ കൊടുക്കണ്ട. കമ്പോസ്റ്റ് ചേർന്ന മണ്ണിലോട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഇളം നാമ്പുണ്ടല്ലോ ഇത് ഒടിച്ചു വെച്ച് കൊടുത്താൽ മതി. ഇത് ധാരാളം അങ്ങ് പിടിക്കുമേ. പ്രത്യേകിച്ച് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വളരുന്നതായിട്ട് കാണും. അല്ലെങ്കിൽ ഇതിങ്ങനെ വെട്ടം കുറഞ്ഞിടത്തും ഇത് വളരും, പക്ഷെ അവിടെ സ്ലോ ഗ്രോത്ത് ആയിരിക്കും. അല്ലാതെ നമ്മളിപ്പം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ ഇത് പെട്ടെന്ന് അങ്ങ് കാട് പോലെ വളരും. അതാണ് ഒന്നാമത് ഇത് നന്നായിട്ട് വളരാൻ വേണ്ടി ചെയ്യേണ്ടത്. പിന്നെ കമ്പോസ്റ്റ് ചേർന്ന മണ്ണാണ് ഇതിന് ഏറ്റവും ഗുണകരം. അതിലാണ്, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ചാണകപ്പൊടി ചേർത്ത മണ്ണിലോട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ആ ചരൽ നമ്മൾ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നന്നായിട്ട് ചരലും കൂടെ ചേർന്ന ഒരു മണ്ണുണ്ടല്ലോ, കമ്പോസ്റ്റ് എല്ലാം കൂടെ ചേർന്ന പോലത്തെ ഒരു മണ്ണ്, അതിനകത്ത് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് നല്ല രീതിയിൽ ഇത് വളർന്നു കിട്ടും. പിന്നെ ഇത് നിങ്ങളുടെ അവിടെയൊക്കെ ഇത് നല്ലതായിട്ട് വളരുന്നില്ലെങ്കിൽ അതിനുള്ളൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാമേ. ഇപ്പം കണ്ടോ, ഇത് മാർക്കറ്റുകളിലൊക്കെ നമുക്കിത് ഓൺലൈനായിട്ടൊക്കെ ഇത് നമുക്ക് മേടിക്കാൻ പറ്റും. മേടിച്ച് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുമേ. ഇതുപോലെ ഓൺലൈനായിട്ട് പലരും വാങ്ങിയിട്ട് പറയുന്നുണ്ട് ഇതുപോലെ അവരുടെ ചെടി പിടിച്ചില്ല എന്ന്, ഈ ചീര പിടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അത് പിടിക്കാത്തതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടും അത് നമ്മൾ 2 ദിവസം തണലത്ത് വെക്കുക. അതിനുശേഷം നല്ല രീതിയിൽ അത് റൂട്ട് ഓടുന്നുണ്ടെന്ന് മനസ്സിലായാൽ അത് വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കുക. അത് കമ്പോസ്റ്റ് ചേർന്ന മണ്ണിലേക്ക് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ വെച്ചാൽ ഇത് നല്ല രീതിയിൽ നമുക്ക് ആ ചീര പിടിച്ചു കിട്ടുമേ, നല്ല രീതിയിൽ വളർന്നു വരും. പിന്നെ ഈ ചൂട് സമയത്ത് നമ്മൾ ഇതിന് 2 നേരവും ഒന്ന് നനച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ഇത് വളരുമേ. അപ്പം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഗുണമുള്ളൊരു ചീരയാണ്. നമുക്ക് മനസ്സിലായല്ലോ, കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, അതുപോലെ തലവേദനയൊക്കെ കുറയ്ക്കുന്നു. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ചീരയാണ് ഈ ponnankanni cheera. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളില്ല. എന്നാൽ മഴ സമയമൊക്കെ ആകുന്ന ആ സമയത്ത് ഇതിന് ഇല ചുരുളുന്നത് പോലെ മുരടിച്ച് വരുന്ന ഒരവസ്ഥ വരും. ഇലയൊക്കെ ഇങ്ങനെ ഫുള്ളിങ്ങനെ പോയിട്ട് അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതിന് നീമോയില് വെളുത്തുള്ളി മിശ്രിതം ഉണ്ടല്ലോ, വേപ്പെണ്ണ വെളുത്തുള്ളി, അത് നമുക്ക് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ ആയി തരും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പൊന്നാങ്കണ്ണി ചീര ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ല രീതിയിലൊന്ന് വളർന്നൊക്കെ വന്നതിന് ശേഷം, മൂട് പിടിച്ചൊക്കെ വന്നതിന് ശേഷം നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ലപോലെ ഇതുപോലെ വളർന്ന് പന്തലിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തത് വളരെ ലൈറ്റായിട്ട്, അതിൻ്റെ ഏറ്റവും ലൈറ്റായ രീതിയിൽ നമുക്ക് ഇതിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ല രീതിയിൽ നല്ല ശക്തിയായിട്ട് കരുത്തോടെ വളർന്നു വരുമേ. കണ്ടോ? അപ്പം അങ്ങനെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഇതുപോലെ ഒരു തണ്ട് മതി, നിങ്ങൾക്ക് ഒത്തിരി ചീരയാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.